പേർ വിളിക്കും.
എന്ന് പേർ വിളിക്കും.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
അപ്പോ ലോക ചരിത്രത്തിൽ ഇന്നുവരെ സംഭവിക്കാത്ത ഒരു കാര്യമാണ് യേശുവിൻ്റെ ജനനത്തിൽ സംഭവിക്കുവാനിടയായി തീർന്നത്.
അപ്പോ ലോക ചരിത്രത്തിൽ ഇന്നുവരെ സംഭവിക്കാത്ത ഒരു കാര്യമാണ് യേശുവിന്റെ ജനനത്തിൽ സംഭവിക്കുവാനിടയായി തീർന്നത്.
ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജനിക്കണമെങ്കിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ഇഷ്ടം ഉണ്ടായിരിക്കണം.
ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജനിക്കണമെങ്കിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ഇഷ്ടം ഉണ്ടായിരിക്കണം.
പുരുഷന്റെയും സ്ത്രീയുടെ ഇഷ്ടത്താലാണ് ഒരു വ്യക്തിക്ക് ഈ ഭൂമിയിൽ ജനിക്കുവാൻ കഴിയുന്നത്.
പുരുഷന്റെയും സ്ത്രീയുടെ ഇഷ്ടത്താലാണ് ഒരു വ്യക്തി ഭൂമിയിൽ ജനിക്കുവാൻ കഴിയുന്നത്.
എന്നാൽ യേശുവിന്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ അങ്ങനെ ഒരു സംഭവം ഈ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല.
എന്നാൽ യേശുവിന്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ അങ്ങനെ ഒരു സംഭവം ഈ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല.
യെശയ്യാ പ്രവാചകൻ പറയുന്നു, അതുകൊണ്ട് കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും.
യെശയ്യാ പ്രവാചകൻ പറയുന്നു, അതുകൊണ്ട് കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കപ്പെടും.
അതെ, യേശു ക്രിസ്തുവിന്റെ ജനനം ഇന്നുവരെ ലോകം അതിൻ്റെതായ കാര്യം തിരിച്ചറിയുവാൻ കഴിയാതെ ഒരത്ഭുതമാണ്.
അതെ, യേശു ക്രിസ്തുവിന്റെ ജനനം ലോകം അതിൻ്റെതായ കാര്യം തിരിച്ചറിയാൻ കഴിയാതെ ഒരത്ഭുതമാണ്.
കാരണം പരിശുദ്ധാത്മാവിനാലാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്.
കാരണം പരിശുദ്ധാത്മാവിനാലാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്.
വചനം പറയുന്ന യെശയ്യാവ്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും.
വചനം പറയുന്ന യെശയ്യാവ്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും.
യേശു ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനായ യെശയ്യാവ് യേശു ഈ ഭൂമിയിൽ വരുന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു.
യേശു ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനായ യെശയ്യാവ് യേശു ഈ ഭൂമിയിൽ വരുന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്ന്.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്ന്. എന്നാൽ മത്തായി സുവിശേഷം നമ്മൾ വായിക്കുമ്പോ മറിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ ഈ മറിയയുടെ അടുക്കൽ വന്നിട്ട് മറിയയോട് പറയുന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം.
എന്നാൽ മത്തായി സുവിശേഷം നമ്മൾ വായിക്കുമ്പോ മറിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ മറിയയുടെ അടുക്കൽ വന്നിട്ട് മറിയയോട് പറയുന്നു, ലഭിച്ചവളെ നിനക്ക് വന്ദനം.
ആ വന്ദനം കേട്ട് ഭയപ്പെട്ട് മറിയ ദൂതനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയാ.
ആ വന്ദനം കേട്ട് ഭയപ്പെട്ട് മറിയ ദൂതനോട് കാര്യങ്ങൾ അന്വേഷിക്കുക.
ദൂതൻ പറയുന്നു, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം എന്നൊക്കെ പറഞ്ഞൊരു ദൂത് പറഞ്ഞു.
ദൂതൻ പറയുന്നു, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം എന്നൊക്കെ പറഞ്ഞൊരു ദൂത് പറഞ്ഞു.
അവൻ വലിയവനാകും, അവൻ അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും, അവൻ എന്നേക്കും രാജാവായിരിക്കും എന്നൊക്കെ വലിയ കാര്യങ്ങൾ മറിയയോട് ദൂതൻ പറയുമ്പോ മറിയ ദൂതനോടൊരു ചോദ്യം ചോദിക്കുന്നു, ഇതൊക്കെ എങ്ങനെ സംഭവിക്കും?
അവൻ വലിയവനാകും, അവൻ അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും, ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും, അവൻ എന്നേക്കും രാജാവായിരിക്കും എന്നൊക്കെ വലിയ കാര്യങ്ങൾ മറിയയോട് ദൂതൻ പറയുമ്പോ മറിയ ദൂതനോടൊരു ചോദ്യം ചോദിക്കുന്നു, ഇതൊക്കെ എങ്ങനെ സംഭവിക്കും?
ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും?
ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും?
ന്യായമായ ചോദ്യമാണ്.
ന്യായമായ ചോദ്യമാണ്.
മെഡിക്കൽ സയൻസിനെ അന്താളിപ്പിച്ചുകൊണ്ടുള്ളൊരു ചോദ്യമാണ്.
മെഡിക്കൽ സയൻസിനെ അന്താളിപ്പിച്ചുകൊണ്ടുള്ളൊരു ചോദ്യമാണ്.
ഡോക്ടർമാർക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു ചോദ്യമാണ് ആ പെൺകുട്ടി ദൂതനോട് ചോദിച്ചത്.
ഡോക്ടർമാർക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു ചോദ്യമാണ് ആ പെൺകുട്ടി ദൂതനോട് ചോദിച്ചത്.
അപ്പോൾ ദൂതൻ മറിയയോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും.
അപ്പോൾ ദൂതൻ മറിയയോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും.
ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ
അതെ, യേശു ക്രിസ്തുവിന്റെ ജനനം വ്യത്യസ്തമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ ജീവിതം വ്യത്യസ്തമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ മരണം വ്യത്യസ്തമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ അടക്കം വ്യത്യസ്തമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ ഉയർപ്പ് വ്യത്യസ്തമായിരുന്നു. യേശു ജനിച്ചതുപോലെ ഈ ഭൂമിയിൽ ആരും ജനിച്ചിട്ടില്ല. യേശു ജീവിച്ചതുപോലെ ഈ ഭൂമിയിൽ ആരും ജീവിച്ചിട്ടില്ല. യേശു മരിച്ചതുപോലെ ഈ ഭൂമിയിൽ ആരും മരിച്ചിട്ടില്ല. യേശു അടക്കപ്പെട്ടതുപോലെ ഈ ഭൂമിയിൽ ആരും അടക്കപ്പെട്ടിട്ടില്ല. യേശു ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ ഭൂമിയിൽ ആരും ഉയർത്തെഴുന്നേറ്റിട്ടില്ലേ ഇല്ല. സകലരുടെയും കല്ലറകൾ ഇന്നോ പകൽ വരെയും അടഞ്ഞു കിടക്കുമ്പോ കല്ലറയെ പൊട്ടിച്ച് മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരു വ്യക്തിയെ ലോക ചരിത്രത്തിലുള്ളൂ. അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കല്ലറയാണ്. നെപ്പോളിയൻ ബോണപാർട്ടിന്റെ കല്ലറ ഇന്നും അടഞ്ഞുകിടക്കുകയാണ്. ശ്രീ ബുദ്ധന്റെ കല്ലറ ഇന്നും അടഞ്ഞുകിടക്കുകയാണ്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ കല്ലറ ഇന്നും അടഞ്ഞുകിടക്കുകയാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ കല്ലറ ഇന്നും അടഞ്ഞുകിടക്കുകയാണ്. ലോക ചരിത്രത്തിൽ ലോകത്തെ കിടുകിട വിറപ്പിച്ച യുദ്ധവീരന്മാരുടെ കല്ലറകൾ ഇന്നും അടഞ്ഞുകിടക്കുകയാണ്. ഫിലിം സ്റ്റാറുകളുടെ കല്ലറകൾ ഇന്നും അടഞ്ഞുകിടക്കുകയാണ്. ലോകത്തെ കിടുകിട വിറപ്പിച്ച സകലരുടെയും കല്ലറകൾ അടഞ്ഞുകിടക്കുമ്പോ ലോക ചരിത്രത്തിൽ ഭൂലോകത്തിന്റെ മധ്യഭാഗമായ പാലസ്തീന്റെ പച്ചമണ്ണിൽ ലോക ചരിത്രത്തിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കല്ലറയാണ്. ഏ മരണമേ നിന്റെ ജയമെവിടെ? ഏ മരണമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ട് മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ചുകൊണ്ട് കല്ലറയെ പൊട്ടിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു മാത്രമാണ്. സ്നേഹിത, എന്തിനു വേണ്ടി യേശു ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റു എന്ന് ചോദിച്ചാൽ, നിന്റെ മരണകരമായ വിഷയത്തിൽ നിന്ന് നിന്നെ ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി, നിനക്കൊരു ജീവിതം തരുവാൻ വേണ്ടി, നിനക്ക് സമാധാനം തരുവാൻ വേണ്ടി, നിനക്ക് സന്തോഷം തരുവാൻ വേണ്ടി, നിന്റെ തകർന്ന കുടുംബ ജീവിതത്തെ, നിന്റെ തകർന്ന ജീവിതത്തെ, നിന്റെ തകർന്ന മേഖലകളെ പണിതെടുത്ത് നിന്നെ ഒരു മാന്യനാക്കുവാൻ വേണ്ടി, നിന്നെ ഒരു മനുഷ്യനാക്കുവാൻ വേണ്ടി, നിന്നെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ വേണ്ടി, നിന്നെ ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ വേണ്ടി, നിന്നെ സകല വിഷയങ്ങളിൽ നിന്നും വീണ്ടെടുക്കുവാൻ വേണ്ടി, നിന്നെ സമൂഹത്തിൽ ഒരു മനുഷ്യനാക്കി നിർത്താൻ വേണ്ടി യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഇന്നും യേശു ക്രിസ്തു ജീവിക്കുന്നു എന്നതാണ്.
എന്നതാണ്.
ഗബ്രിയേൽ ദൂതൻ മറിയോട് പറയുന്നു, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. യേശുക്രിസ്തു പരിശുദ്ധനാണ് കേട്ടോ. യെരൂശലേം തെരുവീതിയിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് നെഞ്ചിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്താം? ആർക്കാ നിങ്ങൾക്ക് എന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാൻ കഴിയുന്നത്? കാരണം പാപമില്ലാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപം അറിയാത്തവൻ, പാപം ചെയ്യാൻ ആവശ്യമില്ലാത്തവൻ യേശു ക്രിസ്തുവാണ്. വിശുദ്ധനാണ്, പരിശുദ്ധനാണ്. രാജാറാം മോഹൻ റായ് ഒരിക്കൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇപ്രകാരം പറയുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു പ്രകാശം പോലെ പരിശുദ്ധനാണ്, ആട്ടിൻകുട്ടിയെ പോലെ നിർദോഷിയാണ്, കുറുമ്പ്രാവ് പോലെ വിശുദ്ധനാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് രാജാറാം മോഹൻ റോയ് ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു. സ്വാമി വിവേകാനന്ദൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: ലോക ചരിത്രത്തിൽ മനുഷ്യനെ ദൈവമായി ആരാധിക്കണമെങ്കിൽ ക്രിസ്തുവോളം യോഗ്യൻ ലോക ചരിത്രത്തിൽ മറ്റൊരു വ്യക്തിയില്ല എന്നാണ്. എന്നിട്ട് താൻ കൂട്ടിച്ചേർത്തു, യേശു ക്രിസ്തുവിന്റെ കാലത്തായിരുന്നു ഞാൻ ജീവിച്ചിരുന്നതെങ്കിൽ എന്റെ ചങ്കിലെ ചോര കൊണ്ട് അദ്ദേഹത്തെ പാദത്തെ കഴുകുമായിരുന്നു, ആ പാദം ചുംബിക്കുമായിരുന്നു എന്നാണ്. അത്രയ്ക്ക് പരിശുദ്ധനാണ് യേശു ക്രിസ്തു എന്ന് സ്വാമി വിവേകാനന്ദൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുവാനിടയായി തീർന്നു. EMS Namboodiripad യേശു ക്രിസ്തുവിനെ കുറിച്ചൊരിക്കൽ ഇപ്രകാരം പറഞ്ഞു: കഴിഞ്ഞ 21 നൂറ്റാണ്ടുകളായി പ്രചരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രചരിക്കുന്ന കഥകളിൽ എത്ര ശരിയുണ്ട് എത്ര തെറ്റുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, കഴിഞ്ഞ 21 നൂറ്റാണ്ട്